ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ 21 മുതിർന്ന പൗരരുടെ ഞായറായി വേർതിരിച്ചിരിക്കുന്നു. ചിന്താവിഷയം: മുതിർന്ന പൗരർ ദൈവനീതിയുടെ മാതൃകയാകേണ്ടവർ. Senior citizens, models of God's righteousness. ഈ ദിനത്തിന്റെ ആചരണത്തിൽ കൂടെ വയോജന കാലഘട്ടം അർത്ഥപൂർണമാക്കുന്നതിനുള്ള ആഹ്വാനമാണ് സഭ നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിന്തകളാണ് ധ്യാനത്തിനും പഠനത്തിനും വിഷയമാക്കുന്നത്. എന്താണ് വാർദ്ധക്യം? തല നരയ്ക്കുവതല്ലെന്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലൻ യുവത്വവും. TS തിരുമുൻപ് എഴുതിയ ഈ കവിതയിൽ വാർദ്ധക്യത്തിന് നൽകുന്ന നിർവചനം രസകരവും ചിന്തനീയവുമാണ്. വയോജന കാലഘട്ടത്തെ സഹജമായ ചില മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തരുതെന്ന സന്ദേശമാണിതിൽ കേൾക്കുന്നത്. ദൈവം ദാനമായി നൽകിയ അനുഗ്രഹീത നാളുകളായി വാർദ്ധക്യത്തെ കാണണം. പ്രസിദ്ധ എഴുത്തുകാരനായ മാർക്ക് ട്വെയിൻ പറയുന്നത്, We cannot reach old age by another man's road. മറ്റൊരാളുടെ വഴിയിൽ കൂടെ നടന്ന് വാർദ്ധക്യത്തിലെത്തുവാൻ നമുക്ക് കഴിയുകയില്ല. നാം തന്നെ ആ പാതയിൽ കൂടെ യാത്ര ചെയ്യണം. വയോജനകാലം എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകണം. ഇതാണ് ഈ വാക്കുകളിൽ അനാവരണം ചെയ്യുന്നത്. പുരാതന ഗ്രീസിൽ പ്രസിദ്ധമായ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. അത് സമാപിക്കുന്ന ദിവസം എല്ലാവരും ചേർന്ന് ഘോഷയാത്ര നടത്തും. കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ, വയോധികർ എന്ന ക്രമത്തിലാണ് ഇത് ക്രമീകരിക്കുന്നത്. ഓരോ വിഭാഗവും വ്യത്യസ്തമായ വാചകങ്ങൾ രേഖപ്പെടുത്തിയ ബാനറുകൾ പിടിച്ചിരുന്നു. വയോധികരുടെ ബാനറിലെ വാചകം ഞങ്ങൾ ഇന്നലെയുടെ മഹത്വം, we are the glory of the past എന്നായിരുന്നു. അർത്ഥവത്തായ വാക്കുകൾ. അതേസമയം ഇന്നിന്റെ മഹത്വമാണെന്ന സത്യം വിസ്മരിക്കരുത്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം എന്നീ ഘട്ടങ്ങളിലൂടെ യാത്ര ചെയ്താണ് വയോജന നാളുകളിൽ എത്തുന്നത്. നിരവധിയായ അനുഭവങ്ങളുടെ വഴിത്താരകളാണ് പിന്നിട്ടത്. അതിനാൽ അവർ അനുഭവങ്ങളിൽ സമ്പന്നരും ചിന്തകളിൽ പക്വത പ്രാപിച്ചവരുമാണ്. ഈ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയാണെങ്കിൽ വയോജന കാലത്തിന്റെ സാധ്യതകൾ കണ്ടെത്താൻ കഴിയും. ദൈവം ഈ കാലഘട്ടം നൽകിയത് കർമ്മരഹിതരാകുവാനല്ല, കർമ്മനിരതരാകുവാനാണ്. 75 വയസ്സുള്ളപ്പോഴാണ് അബ്രഹാമും അതിനടുത്ത പ്രായമുള്ള സാറയും ദൈവശബ്ദം ശ്രവിച്ച് കാണിപ്പാനിരിക്കുന്ന ദേശമെന്ന വിശാലമായ കർമ്മ ഭൂമിയിലേക്ക് യാത്ര ചെയ്തത്. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ എന്ന് മോശ പ്രാർത്ഥിക്കുന്നത് തികഞ്ഞ വാർദ്ധക്യത്തിലാണ്. പ്രവർത്തിപ്പാൻ സജ്ജമാണെന്ന വിശ്വാസത്തിന്റെ പ്രഖ്യാപനമായി ഇതിനെ കാണാം. പ്രവർത്തന നിരതരായിരുന്ന വേദപുസ്തക പിതാക്കന്മാരിലധികവും വയോധികരായിരുന്നു.
കലണ്ടർ അനുസരിച്ചുള്ള പ്രായത്തെ പരിഗണിക്കാതെ സാധ്യതകളെയും അവസരങ്ങളെയും വർണ്ണാഭമാക്കിയ അനേകർ ചരിത്ര പക്ഷങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അവർ ലോകത്തിന് നൽകിയ സംഭാവനകൾ നിരവധിയാണ്. പ്രായത്തിന്റെ കണക്കിൻ പ്രകാരം കർമ്മശേഷിക്ക് പരിധി നിർണയിച്ചിരുന്നെങ്കിൽ ഈ വന്യവയോധികരുടെ നന്മകൾ ലോകത്തിന് നഷ്ടമാകുമായിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ വയോധികർ എന്ന പദം വളരെ പ്രാധാന്യതയോടാണ് പരാമർശിച്ചിരിക്കുന്നത്. അതിന് പ്രായവും പരിധിയും നിർണയിച്ചിരുന്നില്ല. ഈ വസ്തുത പ്രത്യേകം അറിയേണ്ടതാണ്. വയോധികർ എന്ന പദം തിരുവചനത്തിൽ സാധ്യതകളും അവകാശങ്ങളുമുള്ള കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നതാണ്. ആബാലവൃദ്ധം എന്ന വിശേഷണം തിരുവചനത്തിൽ ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ട്. വയോജനങ്ങളുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക കാലത്ത് ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ അവർക്ക് വേദി ഒരുക്കണം. ഈ ഉദ്ദേശത്തോടെയാണ് മുതിർന്ന പൗരരെ പരിഗണനകൾക്ക് വിധേയമാക്കുന്നത്. സഭ ഇത് ഗൗരവമായി കാണുന്നതിനാൽ മുതിർന്നവരുടെ സംഘങ്ങളും അവർക്കുള്ള പ്രത്യേക പ്രവർത്തന സരണികളും സജ്ജമാക്കുവാൻ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമാണ് വയോജന ഞായർ. ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങൾക്കും അതിൻ്റെതായ ധർമ്മങ്ങൾ നിർവഹിക്കുവാനുണ്ട്. ഒന്ന് മറ്റൊന്നിനേക്കാൾ പ്രാധാന്യമുള്ളതെന്ന് ചിന്തിക്കാതെ ദൈവം നൽകുന്ന അവസരങ്ങളെ ശോഭനമാക്കുവാൻ സാധിക്കണം. വയോജന ഞായർ ഈ വിധ ചിന്തകൾക്ക് പ്രേരണ നൽകുന്നതാണ്. ഇന്നത്തെ വേദഭാഗങ്ങൾ അതിന് സഹായകരമാണ്. ഒന്നാം പാഠഭാഗം ലേവ്യ പുസ്തകം 19:30 മുതൽ 37 വരെ. ദൈവജനം എപ്രകാരമായിരിക്കണം? ഇതിനുള്ള മാർഗരേഖയാണ് വേദഭാഗം. സ്വീകരിക്കേണ്ടതും തിരസ്കരിക്കേണ്ടതും വ്യക്തമായി പരാമർശിക്കുന്നു. അതോടൊപ്പം ഫലകരമായ ജീവിതത്തിന് സഹായകരമായ നിർദ്ദേശങ്ങളും നൽകുന്നു. ഇതിൽ വയോധികരോടുള്ള സമീപനത്തെക്കുറിച്ച് പറയുന്നത് എല്ലാ കാലഘട്ടത്തിനും അനുയോജ്യമാണ്. നരച്ചവന്റെ മുൻപാകെ എഴുന്നേൽക്കുകയും വൃദ്ധന്റെ മുഖം ബഹുമാനിക്കുകയും എന്ന വാക്കുകൾ വയോധികരോടുള്ള സമീപനത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ്. വയോജനങ്ങൾക്ക് നൽകേണ്ട ആദരവിന്റെ ആവശ്യകതയാണ് ഇവിടെ കാണുന്നത്. വളരെ പുരാതനമായ ചിന്തകൾ എന്നും പ്രസക്തമാണ്. രണ്ടാം പാഠഭാഗം എഫേസ്യർ 6:1 മുതൽ 9 വരെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിന്റെ അർത്ഥപൂർണമായ അനുശാസനങ്ങളാണ് ഇവിടെ കാണുന്നത്. മാതാപിതാക്കളും മക്കളും ദാസരും യജമാനനും ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. റോമൻ നിയമത്തിൽ ക്രൂരതയും ആദരവില്ലായ്മയും പ്രകടമായിരുന്നു. അതിനാൽ ബന്ധങ്ങൾ പലപ്പോഴും അനാരോഗ്യകരമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെയും ധാർമ്മികതയുടെയും അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ഉപദേശങ്ങളായിരുന്നു വിശുദ്ധ പൗലോസ് നൽകിയത്. പരസ്പര ബഹുമാനവും ആദരവും നൽകാൻ അപ്പോസ്തലൻ ആവശ്യപ്പെടുന്നു. യേശുവിന്റെ മനോഭാവം സ്വീകരിക്കുമ്പോൾ നമ്മിൽ പുതിയ ചിന്താധാരകൾ ഉദയം ചെയ്യും. അപ്രകാരം ഉദാത്തമായ സാമൂഹിക വ്യവസ്ഥിതി സംജാതമാകും. അത് സഭയിൽ കൂടെ ലോകം മനസ്സിലാക്കണമെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു.
ബന്ധങ്ങളിലെ അകൽച്ചകൾ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആഴമായ ദൈവബന്ധമാണ് അത് നികത്തുവാൻ നമ്മെ സഹായിക്കുന്നത്. സഭ ഇതിനെ പ്രേരണ നൽകുന്ന സമൂഹമാകണം. എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ വിശ്വാസ സമൂഹം സജ്ജമാകുമ്പോൾ ദൈവരാജ്യ ദർശനം യാഥാർത്ഥ്യം ആകും. ലേഖനഭാഗം 1 തീമോത്തിയോസ് 6:7-12 വരെ. ആത്മീയ ജീവിതം അർത്ഥപൂർണമാക്കുന്നതിനുള്ള അപ്പോസ്തലന്റെ ആത്മീയ പ്രബോധനമാണ് വേദഭാഗം. ഇതെല്ലാ കാലഘട്ടത്തിനും അനുയോജ്യമാണ്. സമ്പത്തും ഭൗതിക അഭിവൃദ്ധികളും ആത്മീയ ജീവിതത്തെ അർത്ഥരഹിതമാക്കുവാൻ ഇടയാക്കരുതെന്ന അപ്പോസ്തലന്റെ നിർദ്ദേശം സവിശേഷമായ ശ്രദ്ധ അർഹിക്കുന്നു. അതോടൊപ്പം സംതൃപ്തമായ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകതയും അപ്പോസ്തലൻ വ്യക്തതയോടെ ചൂണ്ടിക്കാട്ടുന്നു. ജീവിതത്തിന്റെ എല്ലാ കാലഘട്ടങ്ങളിലുമുള്ളവർക്ക് ഇത് അനുയോജ്യമായ അനുശാസനങ്ങളാണ്. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് 2:25-38 വരെ. വയോജന കാലങ്ങളെ അത്യന്തം സുന്ദരമാക്കിയ രണ്ട് വയോധികരെ വിശുദ്ധ ലൂക്കോസ് വേദഭാഗത്ത് ചുരുങ്ങിയ വാക്കുകളിൽ അവതരിപ്പിക്കുന്നു. അവരുടെ ജീവിത പശ്ചാത്തലം വിശദമായി നൽകുന്നില്ല. എന്നാൽ ഈ അഭിമന്യരുടെ വാക്കുകളും ജീവിത വൈശിഷ്ട്യങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നത് അത്യന്തം ആകർഷകമാണ്. വാർദ്ധക്യം എപ്രകാരമാകണമെന്നതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് ഇവിടെ കാണുന്നത്. മനുഷ്യന്റെ അസഹിഷ്ണുതയും അപക്വതയും ക്രൂരഭാവങ്ങളും അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ ഇവിടെ പേർ പറയപ്പെടുന്ന ശിമ്യോനും ഹന്നയും നൽകുന്ന ആത്മപ്രകാശനം ലോകത്തിന്റെ പ്രത്യാശ പകരുന്നതാണ്. വാർദ്ധക്യത്തെ എങ്ങനെ ഫലകരമാക്കാമെന്നതിന് അവർ നൽകുന്ന പാഠങ്ങൾ ശ്രദ്ധേയമാണ്. യോവേൽ പ്രവചനത്തിൽ നിങ്ങളുടെ വയോധികർ സ്വപ്നങ്ങൾ കാണും എന്ന് പറയുന്നു. സ്വപ്നങ്ങൾ പ്രതീക്ഷകളുടെ പ്രതീകമായിട്ടാണ് പ്രവാചകൻ അവതരിപ്പിക്കുന്നത്. സുന്ദരമായ സ്വപ്നങ്ങളോടെ ഭാവിയെ വീക്ഷിക്കേണ്ട കാലഘട്ടമായി വാർദ്ധക്യത്തെ കാണണം. ഇതാണ് യോവേൽ പറയുന്നത്. സ്വപ്നങ്ങൾ നഷ്ടപ്പെടുവാൻ ഇടയാകരുത്. ഈ ചിന്തകളെ അക്ഷരാർത്ഥത്തിൽ പ്രായോഗികമാക്കിയവരാണ് ശിമ്യോനും ഹന്നയും. അവർ പുത്തൻ തിരിച്ചറിവുകളുടെ തിരി തെളിയിക്കുന്നു. വയോജന കാലങ്ങളെ അർത്ഥപൂർണമാക്കുവാൻ ഇത് സഹായകരമാണ്. ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്ന അവരുടെ സ്വപ്നങ്ങൾ വയോജന ദിനത്തിൽ പഠന ധ്യാന ചിന്തകൾക്ക് വിഷയമാക്കുവാൻ ആഗ്രഹിക്കുന്നു. സമാധാനം സ്വപ്നം കണ്ട ശിമ്യോൻ. വാർദ്ധക്യത്തിന്റെ കൊടുമുടിയിൽ എത്തിയ ശിമ്യോൻ ഒരു മനോഹര ചിത്രമാണ് ഇവിടെ നൽകുന്നത്. പരിമിതമായ വാക്കുകളിൽ ആ ജീവിതത്തെ വായനക്കാരന്റെ മുമ്പിൽ അത്യന്തം ആകർഷകമായി വിശുദ്ധ ലൂക്കോസ് അവതരിപ്പിക്കുന്നു. അസ്വസ്ഥപൂരിതമായ ഇസ്രായേൽ സമൂഹത്തിൽ ശിമ്യോൻ വസിക്കുമ്പോഴും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പ്രബലമായ രണ്ട് ചിന്താധാരകൾ അന്നുണ്ടായിരുന്നു. അവ ലോകത്തെ സകല ജനതകളെയും യഹൂദന്മാർ കീഴടക്കി ഭരണം നടത്തുമെന്ന് വിശ്വസിച്ച തീവ്രവാദികളും സീലറ്റ്സ്, ദൈവനീതിക്കായി കാത്തിരുന്ന സമാധാന കാംക്ഷികളുമാണ്. The quiet in the land. ഇതിൽ സമാധാന കാംക്ഷികളുടെ ഗണത്തിൽ ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു ശിമയോൻ എന്ന് പഠിതാക്കൾ പറയുന്നു. സമാധാനം പുലരുന്നത് സ്വപ്നം കണ്ട ഈ വയോധികന്റെ വിശ്വാസവും വീക്ഷണങ്ങളും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. തന്റെ സ്വപ്നങ്ങളുടെ പൂർത്തീകരണം യേശുവിൽ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അതിനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. സമാധാന ധ്വംസകരും തീവ്രവാദികളും ആത്മഹത്യാ സംഘങ്ങളും തുടങ്ങിയുള്ള വിധ്വംസക ശക്തികൾ പ്രബലമായ ലോകത്തിൽ സമാധാനം വിദൂര സ്വപ്നമായി പരിണമിക്കാം. എന്നാൽ സമാധാനം ഉദയം ചെയ്യുന്നത് ഒരു മധുര സ്വപ്നമായി പരിരക്ഷിക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത. ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയും പ്രതീക്ഷയും ഇവിടെ കാണുന്നു. ഇതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ശിമയോൻ. ഒരു ജനതയുടെ സമാധാനമായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. തന്റെ ആശ്രയവും വിശ്വാസവും ദൈവത്തിൽ അടിയുറച്ചതിനാലാണ് ഇപ്രകാരം ചിന്തിക്കുവാൻ കഴിഞ്ഞത്. സാധ്യതകൾ അസ്തമിച്ചു എന്ന് കരുതിയ സ്ഥാനത്ത് ഉദിച്ചുയർന്ന പ്രതീക്ഷയുടെ പൂർത്തീകരണമായി രക്ഷകന്റെ പിറവിയെ കാണുന്നു. ഇപ്രകാരം വയോധികർ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും തേരിൽ സഞ്ചരിക്കുന്നവരാകണം. ഒരു നല്ല നാളെ ദൈവത്തോടുകൂടെ രൂപപ്പെടുത്താം എന്ന ചിന്ത വയോധികർ രൂഢമൂലമാകണം. ഇത് ജീവിതത്തിനൊരു ചാലക ശക്തിയായി തീരും. മനുഷ്യനെ എപ്പോഴും പിന്തുടരുന്ന രണ്ട് വൈകാരിക ചിന്തകളെക്കുറിച്ച് മനഃശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. അവ ക്രിയാത്മക ചിന്തകളും പോസിറ്റീവ് തിങ്കിങ്, നിഷേധാത്മക ചിന്തകളുമാണ്, നെഗറ്റീവ് തിങ്കിങ്. ഇതിൽ നിഷേധാത്മക ചിന്തകൾ വർദ്ധിക്കുമ്പോൾ ജീവിതം പരാജയപ്പെടും. പ്രതീക്ഷകളും ക്രിയാത്മക ചിന്തകളും ദൈവബന്ധത്തിൽ കൂടിയാണ് സാധ്യമാകുന്നത്. ബഹളങ്ങൾ കൂടാതെ ശാന്തതയോടും സൗമ്യതയോടും തന്റെ കർത്തവ്യങ്ങൾ ശിമോൻ നിർവഹിക്കുന്നു. നല്ല ബാല്യവും യൗവനവും സ്വഭാവ ശ്രേഷ്ഠതയ്ക്ക് പിന്നിലുണ്ടായിരുന്നു എന്ന് പൂർണ്ണമായി വിശ്വസിക്കാം. ശിമയോന്റെ വാക്കുകളും വീക്ഷണങ്ങളും ഈ വയോധികനെ ചരിത്രത്തിൽ വ്യത്യസ്തനാക്കുന്നു. ആ ജീവിതം ഒരു ദീപസ്തംഭമായി നിലകൊള്ളുന്നു. അനേകർക്കത് മാർഗദർശകമാണ്. ദൈവദാനമായ വാർദ്ധക്യകാലം ഈ വിധമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ ലക്ഷ്യമാകട്ടെ. രണ്ടാമതായി രക്ഷകന്റെ ആഗമനം സ്വപ്നം കണ്ട ഹന്ന. 84 സംവത്സര വിധവയും എന്ന വിവരണം ഹന്നായെക്കുറിച്ച് വിശുദ്ധ ലൂക്കോസ് നൽകുമ്പോൾ അവളുടെ പ്രായത്തിന്റെ ആധിക്യം ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ സ്വപ്നങ്ങളുടെ ശോഭ ഒട്ടും മങ്ങിപ്പോവാതെ അവയെ പരിരക്ഷിച്ച വന്യ വയോധികയായിരുന്നു ഹന്ന. എന്തായിരുന്നു ആ സ്വപ്നം? ദിവ്യരക്ഷകന്റെ ആഗമനം. അഭിശപ്തമായ ലോക സാഹചര്യങ്ങൾ ദൈവം കരുണ കാണിക്കുമെന്ന ചിന്ത ഹന്നായിൽ രൂഢമൂലമായിരുന്നു.
ആ സുദിനത്തിന് സാക്ഷിയാകുവാൻ അവൾ അവസരം ലഭ്യമായപ്പോൾ കൃതാർത്ഥയായി. ഈ വന്യമാതാവിനെ കുറിച്ച് വിശുദ്ധ ലൂക്കോസ് ആലേഖനം ചെയ്യുന്ന വാക്കുകൾ ശുഭാപ്തി വിശ്വാസത്തിന്റെ തിളങ്ങുന്ന വചസ്സുകളാണ്. ആ നാഴികയിൽ അവളും അടുത്തു നിന്ന് ദൈവത്തെ സ്തുതിച്ചു. യെരൂശലേമിന്റെ വീണ്ടെടുപ്പിനെ കാത്തിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. യേശു ആരാണെന്ന് തിരിച്ചറിഞ്ഞ ഹന്ന കർത്താവിനെ കുറിച്ച് ധൈര്യത്തോടെ പറയുന്നു. പുതിയ നിയമത്തിലെ ആദ്യത്തെ വനിതാ മിഷണറി എന്ന ഹന്നായെ സങ്കോചം കൂടാതെ വിശേഷിപ്പിക്കാം. വളരെയധികം പരിമിതികൾക്കും അവഗണനകൾക്കും വിധേയമായ വൈധവ്യം പേറിയിരുന്ന ഹന്ന സൃഷ്ടിക്കുന്ന സ്വപ്ന വസന്തം ഹൃദയഹാരിയാണ്. ധന്യമായ ഹന്നായുടെ ജീവിതത്തിന്റെ നാല് പ്രത്യേകതകൾ വിശുദ്ധ ലൂക്കോസ് നൽകുന്നുണ്ട്. ദേവാലയവുമായുള്ള ബന്ധം, ഉപവാസം, പ്രാർത്ഥന, ആരാധന. ഈ നാല് തൂണുകളിലാണ് ഹന്ന തന്റെ ആത്മീക സൗധം പണിതത്. വാർദ്ധക്യത്തെ അർത്ഥപൂർണമാക്കുവാൻ ഈ അനുഭവങ്ങൾ വളരെ സഹായിച്ചു. ഇന്നും ഇത് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം ശുഭപ്രതീക്ഷയുടെ സ്വപ്നങ്ങൾ അവളുടെ വാർദ്ധക്യത്തിന്റെ ബലമായിരുന്നു. അതിന്റെ പശ്ചാത്തലമായത് മുകളിൽ സൂചിപ്പിച്ച ഘടകങ്ങളാണ്. വാർദ്ധക്യത്തിന്റെ കൊടുമുടിയിൽ ക്രിയാത്മക ചിന്തയെ ദൈവബന്ധവും സാമൂഹ്യ പ്രതിബദ്ധതയും ഉള്ളവർക്ക് മാത്രമേ സ്വപ്നങ്ങൾ രൂപപ്പെടുത്തുവാൻ കഴിയൂ. ഇത് സ്വജീവിതത്തിൽ പകർത്തി ജീവിതത്തിന് അനുകരണീയ മാതൃക ഹന്ന കാട്ടിത്തന്നു. ഏറ്റവും ഫലകരമായ ജീവിതത്തിന്റെ തിളക്കം എന്നും നിലനിൽക്കുന്നതാണ്. വാർദ്ധക്യത്തിൽ എന്ത് സ്വപ്നങ്ങൾ? ഈ ചോദ്യം നിഷേധാത്മകമായി ഉന്നയിക്കപ്പെടുമ്പോൾ അതിന് രണ്ട് വയോധികർ നൽകുന്ന മറുപടിയും അവരുടെ വിജയ ഗാഥകളുമാണ് നാം കണ്ടത്. ഇപ്രകാരം സ്വപ്നങ്ങളെ സജീവമാക്കിയ അനേകരെ ചരിത്ര പക്ഷങ്ങളിൽ കണ്ടെത്താം. മരണം വരെയും സ്വപ്നങ്ങളുടെ അഗ്നിച്ചിറകിൽ യാത്ര ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ APJ Abdul Kalam. സ്വപ്നമെന്ന വാക്ക് എഴുത്തിലും പ്രഭാഷണങ്ങളിലും അദ്ദേഹം വാരി വിതറി. അനേകർക്ക് അത് പ്രചോദനം പ്രബോധനവുമായിട്ട് തീർന്നു. അനേകരെ പ്രബുദ്ധരാക്കി. ആലസ്യത്തിൽ നിന്ന ഒരു ജനതയെ തട്ടി ഉണർത്തി അവരെ പ്രബുദ്ധരാക്കിയത് മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ I have a dream, എനിക്കൊരു സ്വപ്നമുണ്ടെന്ന് ആരംഭിക്കുന്ന പ്രൗഢമായ പ്രസംഗങ്ങളായിരുന്നു. ഇടിമുഴക്കം പോലെ അത് സമൂഹത്തിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു. സമൂഹത്തെ രൂപാന്തരത്തിലേക്ക് നയിച്ചു. പുത്തൻ പുത്തൻ ചിന്താധാരകൾ രൂപപ്പെട്ടു. അനേക മഹത് വ്യക്തികളുടെ ജീവിതങ്ങളും സ്വപ്നങ്ങളും മാതൃകയായി നമുക്ക് മുന്നിലുണ്ട്. അതേവർക്കും പ്രചോദനമാകട്ടെ. യോവേൽ പ്രവാചകനിലേക്ക് മടങ്ങി വരാം. നിങ്ങളുടെ വയോധികർ സ്വപ്നങ്ങൾ കാണും. ചിന്താവിഷയം പറയുന്നത് പോലെ മുതിർന്ന പൗരർ ദൈവനീതിയുടെ മാതൃകകളാകുവാൻ ദൈവം സഹായിക്കട്ടെ. ആമേൻ.